അങ്ങനെ അത്തത്തിന്റെ കാര്യം ഓക്കെ ഓക്കെ ഓക്കെ.
ചേട്ടോ, അത്താഴം വിടുവാന്നോ?
അത്താഴമല്ല, അത്ത വിടുവല്ലയോ?
അയ്യോ, ഓണത്തപ്പനില്ലയോ?
അടാ ഈ തപ്പുന്നേ. ഇനി ആ പൂ, ആ പൂ ഈ പൂവേ എടുത്ത് നടുക്കിട്ടാലോ?
എന്റെ ദൈവം, എന്റെ ചേട്ടാ, അങ്ങനെ ആ പൂവൊന്നും എടുത്തിടണ്ട.
ആ
ഓ, ഈ അത്തം കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമെന്ന്.
എവിടുന്ന് വാങ്ങിച്ചു?
ഞാൻ ഒരു അത്തം വാങ്ങിച്ച ഞാൻ പൈസ ഒന്നും നോക്കിയില്ല.
കാണിച്ചേ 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 കാണിച്ചാ.
ഉടക്കല്ലേ ഉടക്കല്ലേ.
അയ്യോ എടാ മുടിഞ്ഞ മോനെ, ഇത് ചത്ത് കഴിഞ്ഞ് നെഞ്ചത്ത് വെക്കുന്ന ഇതിന്റെ പേരാ റീത്ത്.
റീത്തായിരുന്നു.
കൊണ്ടു പറയുന്നതിനകത്തുനിന്ന് നല്ലൊരു ഓണം ആയിക്കോട്ടെ, അവന് ഇതിനകത്തുകൊണ്ട് കയറ്റി. എടാ ചെരുപ്പ് അവിടെ ഇടാ.
പിന്നെ ചേട്ടൻ വെളി എഴുതി വെച്ചിരിക്കുന്ന പാദരക്ഷകൾ അകത്തിടാൻ.
എടാ പൊന്നെ, ഇവിടെ മുടിഞ്ഞൊരു പന്ന പട്ടിയുണ്ട് കേട്ടോ.
ആ
ഈ സ്റ്റുഡിയോയിൽ വരുന്നവരെല്ലാം ചെരുപ്പ് എടുത്തോണ്ട് പോകാത്.
ആഹാ
അത് ഈ പട്ടി എടുത്ത് എനിക്ക് എന്ത് വർക്കാന്നറിയാ പോന്നെ.
ആ
അയ്യോ ഒന്നും അന്നും പറയാൻ അത് കടിച്ചു കൊല്ലുന്ന പട്ടി. പട്ടി
കടിക്കുവോ അത്?
കടിച്ചു കൊല്ലുമെന്ന് എന്താ പറയാ.
എന്റെ ദൈവമേ, ഞാൻ ഫോട്ടോ എടുക്കാൻ വന്നതാ.
ഇതൊക്കെ നീ എന്നാ വന്നേ? ആ പിന്നെ ഞാനിവിടെ 3-4 വർഷമായിട്ട് ഇതിനകത്ത് എനിക്കറിയത്തില്ലേ ഫോട്ടോ എടുക്കാൻ.
അതല്ലേ ചേട്ടാ, എനിക്ക് ഫോട്ടോ എടുക്കണം, ഗൾഫിന് പോവാനാ.
ആഹാ, എന്തുവാടെ ജോലി?
പനയെ കയറണം.
ഞാനോ?
അല്ല, ഞാൻ കയറിക്കോളാം ചേട്ടാ, ഫോട്ടോ എടുത്ത് തന്നാ മതി.
ആഹാ, അതെന്തുവാ?
ഇത് ഫോമാ, ഈ ഫോം പൂരിപ്പിച്ചാണ് പാസ്പോർട്ടിലുള്ളതാ.
അയ്യോ ആ അയ്യോ, എന്നാ മോനെ എളുപ്പം ഒന്നെളുപ്പം ഈ ഫോം അങ്ങ് പൂരിപ്പിച്ചിട്ടേ, ഫോം അങ്ങ് പൂരിപ്പിച്ചിട്ട് നീ അങ്ങ് പോക്കോ.
ആ വാ,
പിന്നെ എളുപ്പം അങ്ങ് ഫോട്ടോ അങ്ങ് എടുത്തേക്കാമേ.
ഓക്കെ.
ആ പേരെന്ന് പറഞ്ഞേ.
പേര് മനോജ് കേറ്റി.
KT. അപ്പൻ്റെ പേര് അപ്പൊ ഓണത്തിന് അപ്പനും മോനും പട്ടിണിക്കല്ലേ ഗേറ്റേ ചടക്ക രണ്ട്.
തങ്കപ്പൻ കേറ്റി. അതല്ലേ ഞങ്ങളുടെ MC-ലാ.
MC-ലല്ലടാ, എൻഷല് എൻഷൽ എന്നാ പറയുന്നേ.
എൻസിലാ. ആ
ആ ഇനി ഏജ്?
അല്ല, ഈ ഏജ് എന്നൊക്കെ പറഞ്ഞാൽ എന്തു വേണ്ട?
എടാ ഏജ് പറയാ, നിന്റെ വയസ്സ് പറയാൻ. ആ
വയസ്സ് പറയാനാണോ? അത് ഈ വരുന്ന ഓണത്തിന്.
എടാ ഒരു വർക്കുമില്ലാതെ ആകെ കറങ്ങി തെറ്റി.
അതല്ലെന്ന്, ഈ വരുന്ന ഓണത്തിന് 35 വയസ്സും
ആഹാ, ആണോ?
ആണ്. പിന്നെ അന്ന് എന്നെ അറിയത്തില്ലേ?
എടാ അതല്ല, ആണോ പെണ്ണോ? എടാ ആണുങ്ങളെ പനേ കേറ്റത്തുള്ളൂ, അതിനെ ചോദിക്കുന്നേ.
ആണ്
ആ ആണാണോ?
അണ്ണാ, ആണെന്ന് അറിയത്തില്ലേ? ആണാ ഞാൻ. ആ
ആ എന്നാ അങ്ങനെ ആണെന്ന് എഴുതട്ടെ.
ആണെന്നങ്ങ് എഴുതിക്കോ. അണ്ണാ, ഞങ്ങളവിടൊക്കെ ഞാൻ തെങ്ങയിലും പറങ്ങാവിലൊക്കെ കയറുന്ന ഞാൻ ആണല്ലോണോ?
അത് അറിയാനാടാ ചോദിച്ചേ, അത് എനിക്ക് കുഴപ്പമില്ല, ഞാനൊക്കെ അറബി സമ്മതിക്കണ്ടേ.
ആഹാ.
ആ വീട്ടുപേര്?
വീട്ടുപേര്
വീട്ടുപേര് പറയാ.
ചരിവുകാലായിൽ.
ആ എളുപ്പം പറ, എളുപ്പം പറ.
ചരിവുകാലായിൽ കിഴക്കേതിൽ ഈട്ടിൽ നിൽക്കുന്നതിൽ പുത്തൻ വീട്.
നീ എന്നോട് ചൂടാകാൻ ഇത്രയും നീളത്തിൽ ഞാനാണോ ഈ പേരിട്ടേ? എടാ ഇത് ഒന്നുകൂടെ പറഞ്ഞ ചരിവുകാലാൽ എന്തോ ചെയ്തെന്നാ?
ചരിവുകാലായിൽ കിഴക്കേതിൽ ഈട്ടിൽ നിൽക്കുന്നതിൽ പുത്തൻ വീട്.
ആ ആ ഓ ഈട്ടി, ഈ ഈട്ടി അങ്ങ് വെട്ടിയാലോ?
അയ്യോ, അത് വെട്ടരുത്, അത് ഞങ്ങൾ അച്ഛന്റെ പേരിലാണ്.
അതിനാ?
കഴിഞ്ഞ ഓണത്തിന് ഞാൻ നോക്കിയതാ.
ആ ആ അത് ശരി. ഒരു കാര്യം ചേർന്ന് ഇവിടെ ഒരു ഒപ്പിട്.
ലാഭകീർത്തിച്ചാരീ.
ആ മാറിക്കട മനസ്സേ, മാറിക്കേ മാറിക്കേ, മകശ മാറി.
അയ്യോ, എന്റെ ഒപ്പ് തോത്തുകളായിരുന്നു.
ഒപ്പായിരുന്നോ?
ആ
എടാ മുടിഞ്ഞ മോനെ, ഞാൻ ചെലന്തി അകത്ത് കിടക്കുവാന്ന്.
അയ്യോ, അത് ഞങ്ങളുടെ ഒപ്പാ അത്.
ആഹാ, ഒപ്പായിരുന്നോ?
ആഹാ ആ അയ്യോ, ഞങ്ങൾ അണ്ണാച്ചിയുടെ ഏതാണ് തുണി എടുക്കുന്നത്.
നീ പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തോ? ആ കല്ലെടുത്താൽ ഏറെ അറിയാൻ വയ്യായിരുന്നു.
കഴിഞ്ഞ ദിവസം അണ്ണാച്ചി വന്ന് തുണിയില്ലാതെ. അതല്ല, വിൽപ്പനയ്ക്കുള്ള തുണി ഇല്ലാതാവുന്നതന്നെ.
ആ പിരിവേ ഉള്ളായിരുന്നോ?
ആ പിന്നെ ചേട്ടാ, ഈ വെരിക്കോസ് എന്ന് വരും.
ആ എടാ പാരമ്പര്യം അന്ന് ഇച്ചിരി നേരത്തെ വരും, കാണിച്ചേ.
അതല്ലെന്ന്, മറ്റേ ഈ പോലീസുകാർ വെരിക്കോസും കൊണ്ട് വരത്തില്ലയോ?
ഏ എടാ അത് വേരിഫിക്കേഷൻ, അതൊക്കെ അവര് വന്നോളും.
ആഹാ.
ആ
പിന്നെ ചേട്ടാ, ഈ എയർ ഇന്ത്യ പോക്ക് എങ്ങനാ?
ഏറിന്റെ പോക്കെന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ വൻപയറും ഉരുളക്കിഴങ്ങും കഴിക്കരുത്. ഏറിന്റെ പോക്ക് നമുക്ക് ചിലപ്പോൾ ചിലർ നമ്മൾ ഒറ്റപ്പെടും.
അതല്ല, എയർ ഇന്ത്യ ഖത്തറിൽ ഇറക്കുവോ?
ഈയിടെ ഏറിന് കോടിക്കണക്കിന് രൂപ മടക്കി ഫ്ലൈറ്റ് പണിതിട്ട് കട്ടടിച്ച് അടിക്കാനാണോ?
ഖത്തറല്ലെന്ന്, ഖത്തറിൽ ഞാനെവിടെ ഇറങ്ങും?
ഖത്തർ നീ ജോസ്റ്റാൻ്റെ കട അവിടെ ഇറങ്ങണം.
ഏത് ജോസച്ചാന്?
ആ പിന്നെ ഇവിടെ ഇരിക്കുന്ന എന്നോട് ചോദിച്ചാൽ നിന്നോട് ഞാൻ എന്നാ പറയാനാന്ന് പറ.
എന്റെ ദൈവമേ.
എടാ നിന്റെ ഫോട്ടോ ഒന്ന് എടുക്കട്ടെ?
ആ എടുത്തോ.
ആ സൈസ് പറ.
സൈസ് 30.
എടാ അരവണ്ണം വല്ലെന്നേ ഫോട്ടോയുടെ സൈസ്.
സൈസ് കാലും കൈയും കാണരുത്, നെഞ്ചിന്റെ അവിടെ വെച്ച് മുറിക്കണം.
അയ്യോ മോനെ, ഇത് കൊട്ടേഷൻ സംഘമല്ല, സ്റ്റുഡിയോ, ഫോട്ടോ എടുക്കുന്ന സ്റ്റുഡിയോയാ.
ആണോ?
ആ എന്നാ നിന്റെ ഫോട്ടോ അങ്ങ് എടുക്കട്ടെ?
എടുത്തോ എടുത്തോ.
ആ ഫോട്ടോ വേറെ വേറെ ഫോട്ടോ വല്ലതും എടുക്കുന്നുണ്ടോ?
വേറെ ഒരു ഫോട്ടോ എടുക്കുന്നില്ല. എനിക്ക് ഒരു നല്ലൊരു ഫോട്ടോ എടുത്തു തരണം, വലിപ്പത്തിലെ ഫ്ലെക്സ് അടിക്കാനാ.
ആ അതിനാടാ.
കല്യാണത്തിൽ ഫ്ലെക്സ് അടിച്ചു വെക്കാൻ.
ആ അപ്പൊ അതിന്റെ ബാക്ക്ഗ്രൗണ്ടോ?
അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അണ്ണ എന്തുവാന്നറിയാമോ?
ആ ആ
തള്ളയില്ല, തന്തയാണെ തളർന്ന് ഒരു വർഷം ഇങ്ങനെ കിടക്ക.
എടാ നീ തളർന്ന വർത്താനം നിർത്താതല്ല ചോദിച്ചു, ഈ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് കളർ എന്തുവാന്ന്?
പിന്നെ കളറോ ബ്ലൂ.
ആ അതൊക്കെ അറിയാം, നീ കയറി ഫോട്ടോ എടുക്കട്ടെ?
ആ എന്നാ സൂപ്പറായിട്ട് എടുത്തു തരണേ.
എടാ നല്ല മേടിച്ചിലായിട്ട് എടുത്തരാം, നീ അവിടെ എന്താ തിരുവെക്കാം.
ആ
എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ആ
അണ്ണാ ഇതൊക്കെ പഴയ മോഡലാണ് ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കുന്നത്. ഇപ്പൊ ആരും ഇങ്ങനെ ഫോട്ടോ ഒന്നും എടുക്കുന്നില്ല.
എടാ അടങ്ങി പോ.
ഇല്ലേ?
ചൈനാണോ ആ പോകുന്നവന് കൊടുക്കാനുള്ള പൈസ പിന്നെ നീ കൊടുക്കുവോ?
അതായിരുന്നോ?
അതിനല്ല അവിടെ ഇരുന്നോ കേട്ടോ, ചലിക്കരുത് കേട്ടോ.
ആ ഇല്ല ഇല്ല,
ഹാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചായ ചായ കിടക്കേണ്ട സമയമൊന്നും ആയില്ല, നേരെ ഇരുന്നേ. ആ ആ അവിടെ ഇരുന്നോണം കേട്ടോ. ചിരിച്ചേണ്ടേ. ദേ ഇത് വരണം, എനിക്കിത് വന്നാൽ പോരെ, ഇതിൻ്റെ വലുത് വരാനിരുന്നാ.
ഇത് വന്നാ മതിയോ?
നീ ഇച്ചിരി ഇങ്ങോട്ട് ചായ ആ അങ്ങനെ ഇരുന്നോണം കേട്ടോ.
പല്ല് കാണിക്കണോ?
പല്ല് കാണിക്കാൻ ഇവിടെ Comedy പറഞ്ഞു, അവിടെ ഇരിക്കേ.
ഫോൺ അടിക്കുന്നു.
എടാ നീ അവിടെ നിൽക്കേ.
ഇത് ഫോൺ അടിക്കുന്നു.
ഓണോ ഓണോ ഓണോ. ആ ഹലോ, എന്തുവാടി? ആ ചിട്ടിക്കാരുടെ അവിടെ ഇരിപ്പുണ്ട്, ഓണത്തിന് കാൽ മതിക്ക്. ചിട്ടിക്കാരെ കാലം മാറ്റടാ. ചിട്ടിക്കാർ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ടേ. അതിന് പൈസ ഇനി 1000 രൂപ ഞാൻ വന്നിട്ട് എടുത്ത് കൊടുത്താൽ മതി കേട്ടോ, കുഴപ്പമില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ചിരിക്കാം, നീ ചിരിക്കണ്ട, നീ ചിരിക്കുന്ന കരയാണല്ലേ ഇവനോട് പറഞ്ഞ. നീ ഇങ്ങോട്ട് നേരെ ഇരുന്നേ കേട്ടോ. വളരെ അനങ്ങല്ലേ എന്നെ പൊന്നു കുഞ്ഞ്, അനങ്ങല്ലേ.
മതി മതി മതി, ഒരു കോപ്പി മതി, 3 കോപ്പി വേണ്ട.
എടുത്തില്ലടാ, ഇത് എടുത്തിട്ട് ശരിയാകാത്തത് അങ്ങനെ വെച്ചതാ. ആ അങ്ങനെ വെച്ചെന്നുള്ളത് ഞാൻ നിന്ന് എടുക്കട്ടെ, കറക്റ്റ് വെച്ചിട്ട് എടുക്കാം.
അങ്ങനെ വെച്ചാ. ആ ആ
ഇത് കിട്ടുന്നില്ലല്ലോടാ. നീ ഒരു കാര്യം പകല് വരാവോ?
ഇപ്പൊ 11 മണിയല്ലേ ആയിട്ടുള്ളൂ.
പകൽ എന്തായാലും അത് കിട്ടുന്നില്ല.
കിട്ടുക എന്റെ പൊന്നു ചേട്ടാ, ആ ക്യാമറയുടെ അടപ്പൂരുന്നത്.
അയ്യോ ആടാ മനോജേ, എൻ്റെ പൊന്നു മനോജേ, ഇന്നലെ ആരാ ഉണ്ടരാജുവിൻ്റെ മോടെ കല്യാണത്തിന് ഞാൻ പോയില്ലയോ, അത് മൊത്തം ഒന്ന് അടച്ചാ എടുത്തേക്കുന്നത്.
ആ ആ
നീ എനിക്കിന്ന് ഓണമാടാ ഇന്ന്.
ആഹാ, ഓണം വരുന്ന ആഴ്ചയല്ലേ ചേട്ടാ?
അത് നിങ്ങൾക്ക് എനിക്കിന്നാടാ, ഇന്ന് അവൻ എന്നെ കൊല്ലും, അവൻ എന്നെ കൊന്നിന്ന് കൊല വിളിക്കുക.
കൊല്ലും ഉറപ്പാണോ?
എന്റെ ഒരു ഇതുപോലൊരു മനുഷ്യൻ ഈ ലോകത്ത്.
അപ്പാ ചേട്ടാ, എന്റെ ഒരു ആശംസകൾ ഇന്ന് പിടിച്ചോ.
ആ എന്താ കണ്ണാ എന്ത് പറ? ആ എന്നെ വെച്ചോടാ, നെഞ്ചത്തോട് വെച്ചോ.